നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Atletico മാഡ്രിഡിനെ അർജന്റൈൻ മാഡ്രിഡ് എന്നും അതുപോലെ മിനി അർജന്റീന എന്നുമൊക്കെ വിളിക്കുന്നവരുണ്ട്. അതിൻ്റെ കാരണം അവരുടെ ടീമിൽ നിരവധി അർജന്റീന താരങ്ങളുണ്ട് എന്ന് മാത്രമല്ല, അവരുടെ കോച്ച് ഡിയോഗോ സിമിയോണിയും അർജന്റീനക്കാരനാണ്. ഇപ്പോഴിതാ മറ്റൊരു അർജന്റീൻ താരത്തെ കൂടി എത്തിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. അതും അർജന്റീൻ ദേശീയ ടീമിൻ്റെ സുപ്രധാന ഭാഗമായ ഒരു സൂപ്പർ താരത്തെ തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ വാർത്തയുടെ ചില റൂമറുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കൂടുതൽ അത് ശക്തമാവുകയാണ്. മറ്റാരുമല്ല, ക്യൂട്ടി റൊമേറോ, Cristian Romero എന്ന സെൻറ്റർ ബാക്കിനെ എത്തിക്കാനാണ് ഇപ്പോൾ Atletico Madrid ശ്രമിക്കുന്നത്. സിമയോണി ഓൾറെഡി അദ്ദേഹവുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു, പ്രൊജക്റ്റ് വിശദീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിനും സ്പാനിഷ് ടീമിൽ ചേരാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അർജന്റീൻ മാധ്യമ പ്രവർത്തകന് ഉഴിയൽ ലെക്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിശദമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നമ്മൾ നോക്കാം. അതിൽ കൃത്യമായിട്ട് പറയുന്നു, Atletico Madrid ക്രിസ്ത്യൻ റൊമേറോയെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Diego Simeone already defender contact ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് അദ്ദേഹത്തിന് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അദ്ദേഹം തീർച്ചയായിട്ടും Atletico മാഡ്രിഡിലേക്ക്, സ്പാനിഷ് ടീമിലേക്ക് ജോയിൻ ചെയ്യാൻ തൽപരനാണ്, അദ്ദേഹം റെഡിയാണ് എന്നാണ് ഇപ്പോൾ അർജന്റീനയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകൻ്റെ റിപ്പോർട്ട്. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂവായിരിക്കും. കാരണം Atletico മാഡ്രിഡിൻ്റെ ഡിഫൻസ് കൂടുതൽ ശക്തിപ്പെടുത്താൻ ക്യൂട്ടി റൊമേറോയുടെ വരവ് സഹായിക്കും. ഇപ്പോൾ 26-കാരനായിട്ടുള്ള താരം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ ടോട്ടനം ഹോട്ട്സ്പറിലാണ് 2021 മുതൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് അറ്റ്ലാന്റയിലേക്ക് അദ്ദേഹം ലോണിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം ഓർക്കുക. അറ്റ്ലാന്റയിൽ നിന്ന് ആദ്യം ലോണിൽ വന്നു ടോട്ടനം ഹോട്ട്സ്പറിൽ, പിന്നെ അദ്ദേഹം അവിടെ സ്ഥിരമാവുകയായിരുന്നു. ഏതായാലും മികച്ച പ്രകടനം അദ്ദേഹം അർജന്റീൻ ദേശീയ ടീമിലും ടോട്ടനം ഹോട്ട്സ്പറിലും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് പരിക്കിന് ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവാറുണ്ടെങ്കിൽ പോലും വളരെ കരുത്തരായ സെൻറ്റർ ബാക്കാണ്. അദ്ദേഹത്തെ കൂടി എത്തിക്കുകയാണെങ്കിൽ Atletico Madrid ശരിക്കും ശരിക്കും ഒരു അർജന്റീന മാഡ്രിഡായിട്ട് മാറും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.